വള്ളികുന്നം കന്നിമേൽ ആയിക്കോമത്ത് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഭദ്രദീപം തെളിച്ചു.
വള്ളികുന്നം കന്നിമേൽ ആയിക്കോമത്ത് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലാണ് സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായത്. വിവിധ സ്ഥലങ്ങളിലുള്ള ഭക്തർ സമർപ്പിച്ച ശ്രീകൃഷ്ണ വിഗ്രഹം, രുക്മിണി വിഗ്രഹം, പൂജാപാത്രങ്ങൾ തുടങ്ങിയവ ക്ഷേത്ര മൂലസ്ഥാനമായ വിളയശ്ശേരിൽ നിന്നും രഥഘോഷയാത്രയായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഭദ്രദീപം തെളിച്ചു.
വിവിധങ്ങളായ വഴികളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഭാഗവത സപ്താഹ യജ്ഞത്തിൽ കൂടി അതെല്ലാം പരാമർശിച്ച് പോകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ യാത്രയിൽ നമുക്കുണ്ടാകുന്ന സന്തോഷങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, വലിയേറിയ പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസ വികസനത്തിന് ആവശ്യമായ കാര്യമാണ്. അത് റോഡ്, പാലം ഒക്കെയാണ്. ഇവിടെ പ്രിയപ്പെട്ട ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞിട്ടുള്ളത് ഒരു നല്ല മിനിമാസ്റ്റ് ലൈറ്റാണ്. തീർച്ചയായും ഇന്നത്തെ ദിവസം ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ബ്ലോക്ക് മെമ്പറായിട്ടുള്ള അഭിലാഷ് ചേട്ടൻ സൂചിപ്പിച്ചു, എംഎൽഎ എഴുതി കൊടുത്ത കത്ത് ബ്ലോക്കിൽ എത്തിയിട്ടുണ്ട്. അത് ഇന്നത്തെ ദിവസത്തെ അറിവാണ്. അപ്പോൾ ഈ ക്ഷേത്രവും അതിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് 63 ലൈറ്റുകളാണ് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് ഈ ക്ഷേത്രവുമുണ്ട്.
കണ്ണൻ വേദിക്കാണ് യജ്ഞാചാര്യൻ.
34-ാമത് സപ്താഹമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരേ ഒരു കാര്യം ആദ്യം ചോദിച്ചോട്ടെ. ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാന യജ്ഞം എന്നുള്ളത് സംസ്കൃതമാണ്. മലയാളത്തിൽ, മലയാള ലിപിയിൽ എഴുതിയിരിക്കുന്നതേ ഉള്ളൂ. എല്ലാ വാക്കുകളും സംസ്കൃതമാണ്. ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാന യജ്ഞം എന്ന് വെച്ചാൽ എന്താ എന്ന് പറയൂ. ആരെങ്കിലും ഒന്ന് കൃത്യമായി പറയൂ. എന്റെ ഒരു രീതി ഇങ്ങനെയാണ്. നിങ്ങളോട് ഞാൻ ഈ നാട്ടിൽ ആദ്യമാണ്. നിങ്ങൾക്ക് ആർക്കും തന്നെ എന്നെ വലിയ പരിചയമൊന്നുമില്ല. ഇരിക്കുന്ന മധുചേട്ടനൊഴികെ ബാക്കി ആർക്കും തന്നെ ഒന്നോ രണ്ടോ പേർക്ക് പരിചയമുള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ എവിടെ തുടങ്ങണം എന്നറിയുവാൻ വേണ്ടി ഒരു ചോദ്യം ചോദിച്ചതേ ഉള്ളൂ.
ജി ചിത്രഭാനു, അഡ്വക്കേറ്റ് എൻ മധു, മോഹൻ ഏണിക്കാട്ട്, വത്സകുമാർ വി എന്നിവർ നേതൃത്വം നൽകി. News bureau, Vallikunnam.